ഒരു പ്രശ്നമില്ല. പ്രവാസികളോട് നമുക്ക് വളരെ ഇഷ്ടവും സ്നേഹവും കടപ്പാടുമുണ്ട്. ഞാൻ ഇന്നലെ വെറുതെ ടി വി ഇട്ട് നോക്കുമ്പോൾ എനിക്കൊരാൾ അയച്ചു തന്നു, ട്വന്റി ഫോർ ചാനൽ, ശ്രീകണ്ഠൻ ചേട്ടൻ ട്വന്റി ഫോർ ചാനലിൽ ഒരു പരാതി. ഒരു സംരംഭകയായ ഒരു സഹോദരി ഗൾഫിൽ നിന്ന് വന്ന് ഒന്നര കോടി രൂപയുടെ അവിടുത്തെ ബിസിനസ്സാണ് അവർക്ക്, ഒരു കാർ ആഗ്രഹം കൊണ്ട് കേരളത്തിൽ വാങ്ങി. കഴിഞ്ഞ എട്ട് മാസമായി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ അത് പരിശോധിച്ചു കൊടുത്തില്ല, രജിസ്റ്റർ ചെയ്ത് കൊടുത്തില്ല. ഓരോരോ മുട്ട് ന്യായങ്ങൾ പറയും. ഇതേ വണ്ടി കോഴിക്കോടിൽ രജിസ്റ്റർ ചെയ്തു, കൊട്ടാരക്കരയിൽ രജിസ്റ്റർ ചെയ്തു, കോട്ടയത്ത് രജിസ്റ്റർ ചെയ്തു, എല്ലായിടത്തും. പക്ഷേ കണ്ണൂരുള്ള ഉദ്യോഗസ്ഥർ അത് ചെയ്തു കൊടുത്തില്ല. ഇന്നലെ രാത്രി എനിക്ക് വിവരം കിട്ടി, ഞാൻ നിർദ്ദേശം നൽകി. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പേ ആ സഹോദരിക്ക് വണ്ടി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. ആ വാർത്ത അതറിയിച്ചവർക്ക് സന്തോഷമുണ്ട്. അതറിഞ്ഞപ്പോൾ ഒരു പ്രവാസിയോടുള്ള മാന്യത നമ്മൾ കാണിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നേരിട്ട് അവരുമായി സംസാരിച്ചു. അത് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് ഞാൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, നാളെ വർത്താനമൊന്നുമില്ല, നാളെ ഉച്ചയ്ക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക, ബാക്കി ന്യായങ്ങളെല്ലാം പിന്നെ. പക്ഷെ ഉച്ചയ്ക്ക് മുമ്പേ ഉദ്യോഗസ്ഥർ ആ വണ്ടി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു, എന്നെ വിവരം അറിയിച്ചു. നമ്മൾ അത്രത്തോളം കാര്യങ്ങളിൽ സൂക്ഷ്മമായ കാര്യങ്ങളൊക്കെ ഇടപെടുന്നു. കെ എസ് ആർ ടി സംബന്ധിച്ച് ഇവിടെ വന്നിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, പെൻഷൻ പെൻഷൻ തരണം എന്ന് പറഞ്ഞു. വളരെ ന്യായമായ ആവശ്യമാണ്. മൂന്ന് മാസമായിട്ട് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ധനകാര്യമന്ത്രിയും സഹകരണ വകുപ്പിൽ നിന്നാണ് നമുക്ക് പെൻഷൻ നൽകിക്കൊണ്ടിരുന്നത്. ഒരു ഒരു ബാങ്കുകളുടെ ഒരു കൺസോർഷ്യം. അപ്പൊ അത് മാറിയിരിക്കുകയാണ്. അവിടെ പലിശ കൂടുതൽ ചോദിക്കുകയാണ്, അവർ അവർ കൂടുതൽ പലിശ ചോദിക്കുകയാണ്. കാരണം ഏഴര എട്ട് ശതമാനം നമ്മളെടുത്ത് ഇപ്പൊ അവർ ഒമ്പതര ശതമാനം വരെ പലിശ ചോദിക്കുകയാണ്. അപ്പൊ അക്കാര്യം ധനകാര്യമന്ത്രിയുമായി ബഹുമാനായ സഹകരണ മന്ത്രിയുമായി സംസാരിച്ചിട്ട് ഒരു തീർപ്പുണ്ടാക്കാൻ മുഖ്യമന്ത്രി എനിക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിലൊരു ധാരണയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ പെൻഷൻ വരും. അതുപോലെ എല്ലാ പെൻഷൻ ആനുകൂല്യങ്ങൾ, പെൻഷൻ പറ്റിയിട്ട് പെൻഷൻ കിട്ടില്ല, പെൻഷൻ ആനുകൂല്യം തന്നെ കിട്ടാത്തത്, അത് കൊടുക്കുന്നതിനൊരു പദ്ധതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ആദ്യം പെൻഷൻ പറ്റിയവർക്ക് ആദ്യം എന്ന നിലയിൽ പണ്ട് രണ്ടായിരത്തി ഒന്നിൽ ഞാൻ കൊടുത്തു തീർത്തതുപോലെ വീണ്ടും ഒരു നിശ്ചിത തുക എല്ലാ മാസവും മാറ്റിവെക്കും. പത്തനാപുരമടക്കം ഞാൻ ഉദ്യോഗസ്ഥ എയർപോർട്ടിലെ ഉദ്യോഗസ്ഥന്മാരെ പറയുന്നുണ്ട്, അനാവശ്യമായി ഡീസൽ കളഞ്ഞുകൊടുക്കുന്ന സർവ്വ വണ്ടികളും വണ്ടി നിർത്തുകയല്ല, എവിടെയാണോ ഡീസൽ നഷ്ടപ്പെടുത്തി ആളില്ലാതെ പോകുന്നത് അവിടെ വെച്ച് കട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.